നടൻ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് സാക്ഷിയാകാൻ ഗുരുവായൂരിൽ സൂപ്പർ താരം മോഹൻലാലും. ലാലും ഭാര്യയും താലികെട്ടിന് ക്ഷേത്രത്തിലെത്തും. മോഹൻലാലിനൊപ്പം നടൻ ജയറാമും പാർവതിയും ചടങ്ങിൽ നിറയുമ്പോൾ കാരണവരുടെ റോളിൽ ആക്ഷൻ ഹീറോ സുരേഷ് ഗോപിയും. എല്ലാം കൊണ്ടും VVIP വിവാഹമായി ഗുരുവായൂർ കല്യാണം മാറും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യമുള്ളതുകൊണ്ട് തന്നെ വമ്പൻ സുരക്ഷയാണ് ഒരുക്കുന്നത്. മോഹൻലാലും ജയറാമും കുടുംബസമേതം വിവാഹത്തിനെത്തുമെന്ന് കേന്ദ്ര സുരക്ഷാ ഏജൻസികൾക്കും വിവരം കിട്ടിയിട്ടുണ്ട്. ഇവർക്ക് മറ്റു ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ കേന്ദ്ര ഏജൻസികൾ പ്രത്യേകം ശ്രദ്ധിക്കും. കനത്ത സുരക്ഷയിലാകും കല്യാണം. മമ്മൂട്ടിക്കും ഗുരുവായൂരിലേക്ക് ക്ഷണമുണ്ട്. എന്നാൽ എറണാകുളത്തെ റിസപ്ഷനിലാകും മമ്മൂട്ടി പങ്കെടുക്കുക എന്നാണ് സൂചന. ദിലീപും കാവ്യ മാധവനും ഗുരുവായൂരിലെത്തും. ഇവരും ക്ഷേത്രനടയിലെ താലികെട്ടിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. നടി ഉർവശി അടക്കമുള്ളവരും ഗുരുവായൂരിലെത്തുമെന്നാണ് സൂചന. താലികെട്ടിന് ശേഷം ഗുരുവായൂരിലും വിവാഹ റിസപ്ഷനുണ്ട്. കൂടുതൽ താരങ്ങളും ഗോകുലം പാർക്കിലെ റിസപ്ഷനിൽ പങ്കെടുക്കാനാണ് സാധ്യത. ഇവിടെ വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കുന്നത്. താലികെട്ടിന് അടുത്ത ബന്ധുക്കൾ മാത്രമാകും ക്ഷേത്രനടയിൽ ചടങ്ങിനെത്തുക. സഹോദരി ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നത് കൊണ്ട് തന്റെ ഉത്തരവാദിത്തങ്ങൾ കൂടുതലാണെന്ന് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ് വിശദീകരിച്ചിട്ടുണ്ട്. അച്ഛന് ഒരുപാട് സമ്മർദ്ദം കൊടുക്കാതെ ഞാനും എന്റെ സുഹൃത്തുക്കളും ചേർന്നാണ് കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതെന്നാണ് ഗോകുൽ പറഞ്ഞത്. സംസ്ഥാന സർക്കാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുകയാണെന്ന് ആരോപിച്ചു. മനുഷ്യത്വമില്ലാത്ത കാര്യങ്ങളാണ് അവർ ചെയ്യുന്നതെന്നും ഗോകുൽ പരാതിപ്പെടുന്നുണ്ട്. നാളെയാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹം. ഹൽദി, സംഗീത ചടങ്ങുകളൊക്കെ നടത്തി വിവാഹ ആഘോഷങ്ങൾക്ക് തുടക്കം നേരത്തെ തന്നെ കുറിച്ചിരുന്നു. ഈ അവസരത്തിൽ തന്നെ സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയിരുന്നു നടൻ ദിലീപും കാവ്യ മാധവനും. മണവാട്ടിയായ ഭാഗ്യ സുരേഷ് ഗോപിയെയും സഹോദരങ്ങളായ മാധവ്, ഭാവിനി എന്നിവരെയും ദിലീപും കാവ്യ മാധവനും സന്ദർശിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ ഇളയ മകനും നടനുമായ മാധവ് സുരേഷ് ഗോപിയാണ് ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. മാവേലിക്കര സ്വദേശിയും ബിസിനസ്സുകാരനുമായ ശ്രേയസ് മോഹനാണ് വരൻ. ഭാഗ്യയുടെ വിവാഹത്തെ ശ്രദ്ധേയമാക്കുന്ന മറ്റൊരു കാര്യം വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടെത്തുമെന്നതാണ്. ബ്രിട്ടീഷ് കൊളംബിയ സർവകലാശാലയിൽ നിന്നാണ് ഭാഗ്യ ബിരുദം നേടിയത്. UBC Sauder School of ബിസിനസ്സിലായിരുന്നു പഠനം. പ്രധാനമന്ത്രി ബുധനാഴ്ച രാവിലെ 7-ന് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജ് ഹെലിപാഡിലെത്തും. 2 അകമ്പടി ഹെലികോപ്റ്ററുകൾ 20 മിനിറ്റ് മുൻപ് ഹെലിപാഡിൽ കവചമായി നിർത്തും.
അതിനു മധ്യത്തിലാണ് പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങുക. തുടർന്ന് ജില്ലാ ഭരണകൂടവും BJP നേതാക്കളും സ്വീകരണം നൽകും. ബുധനാഴ്ച ഗുരുവായൂരിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് 80 വിവാഹങ്ങളാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ സമയത്ത് മറ്റ് മണ്ഡപങ്ങളിൽ താലി കെട്ടുന്ന വധൂവരന്മാരും കൂടെയുള്ളവരും കോവിഡ് പരിശോധന നടത്തിയതിന്റെ സർട്ടിഫിക്കറ്റ് കൈമാറണം. പ്രധാനമന്ത്രിയുടെ സന്ദർശന സമയത്ത് ക്ഷേത്രത്തിനകത്ത് ഉദ്യോഗസ്ഥരും പാരമ്പര്യ പ്രവർത്തകരുൾപ്പെടെ 15 പേർക്ക് നിൽക്കാനേ അനുവാദമുള്ളൂ. ദേവസ്വം ഭരണസമിതി അംഗങ്ങൾക്ക് കൊടിമരത്തിന് സമീപം നിൽക്കാം. തൃപ്രയാർ ക്ഷേത്രത്തിൽ തന്ത്രി ഉൾപ്പെടെ 5 പേർക്ക് അനുവാദമുണ്ടാകുമെന്ന് ദേവസ്വത്തെ അറിയിച്ചിരിക്കുന്നത്. സുരക്ഷാ നടപടികൾക്കായി 3000 പോലീസുകാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്.